സൗദിയിൽ വിദേശ വിദഗ്ധ തൊഴിലാളികൾക്കുള്ള ആനുകൂല്യങ്ങൾ കുറയുന്നതായി റിപോർട്ട്. വിദഗ്ധ തൊഴിലാളികളുടെ എണ്ണം കൂടിയതും എ ഐയുടെ സ്വാധീനവുമൊക്കെയാണ് ഇതിന് കാരണം എന്നാണ് റിപോർട്ട്.
സൗദിയിലെ കമ്പനികൾ പ്രവാസികളായ വിദഗ്ധ തൊഴിലാളികൾക്ക് നൽകിയിരുന്ന സാമ്പത്തിക ആനുകൂല്യങ്ങൾ കുറയ്ക്കുന്നതായി പ്രമുഖ റിക്രൂട്ടിംഗ് കമ്പനികളെ ഉദ്ധരിച്ചുകൊണ്ട് റോയിട്ടേഴ്സാണ് റിപോർട്ട് ചെയ്തത്. തൊഴിൽ വിപണി മെച്ചപ്പെട്ടതും ഉദ്യോഗാർത്ഥികളുടെ എണ്ണം കൂടിയതും സ്വദേശിവൽക്കരണവും എ ഐ സ്വാധീനവുമൊക്കെയാണ് ഇതിന് കാരണമെന്നാണ് വിലയിരുത്തൽ. മേഖലയിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയായതുകൊണ്ട് തന്നെ വിദഗ്ധ തൊഴിലാളികൾ ഉൾപ്പെടെ ധാരാളം പ്രവാസികൾ ഇപ്പോൾ സൗദിയിലേക്ക് വരാൻ കാത്തിരിക്കുകയാണെന്ന് റിപോർട്ട് പറയുന്നു. അതുകൊണ്ട് തന്നെ ഉയർന്ന ആനുകൂല്യങ്ങൾ ഇല്ലാതെയും വിദഗ്ധ തൊഴിലാളികളെ കിട്ടാനുണ്ട്. സാമ്പത്തിക പരിവർത്തന പദ്ധതികളുടെ ഭാഗമായി ചിലവ് നിയന്ത്രിക്കുകയും സാമ്പത്തിക മുൻഗണനകൾ പുനഃക്രമീകരിക്കുകയും ചെയ്യുന്നതിന്റെ കൂടി ഭാഗമായാണ് ഈ മാറ്റം. സ്വദേശികൾക്കിടയിൽ വിദഗ്ധ തൊഴിലാളികളുടെ എണ്ണം കുറഞ്ഞതായിരുന്നു ഉയർന്ന ശമ്പളം നൽകി വിദേശികളെ റിക്രൂട്ട് ചെയ്യാൻ പ്രധാന കാരണം. കഴിവുള്ള സ്വദേശികളുടെ എണ്ണം കൂടുകയും കൂടുതൽ വിദേശികൾ തൊഴിൽ തേടുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിൽ കൂടുതൽ മത്സരം വിപണിയിലുണ്ടായി. Jaleel Kannamangalam, twenty four, Jeddah.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.